നമസ്കാരം. തിരുവനന്തപുരം വികസന കുതിപ്പിൽ മുന്നേറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന നഗരി ദീർഘനാളായി സ്വപ്നം കണ്ടിരുന്ന വിഴിഞ്ഞം പദ്ധതി സാക്ഷാത്കരിച്ചാണ് കടന്നുപോയത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഈ പുതുവർഷവും വികസനത്തിന്റെ ശങ്കൊലി മുഴക്കിയാണ് കടന്നു വന്നിരിക്കുന്നത്. തലസ്ഥാന നഗരി ഇതുവരെ കൈവരിച്ച വികസന മുന്നേറ്റത്തിന്റെ ഫലമായി തൊഴിൽ രംഗത്ത് ഗണ്യമായ അഭിവൃദ്ധിയാണ് നേടിയിരിക്കുന്നത്. നഗരത്തിൽ പലയിടങ്ങളിൽ നിന്നും വന്ന് ജോലി ചെയ്യുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. അതിനുള്ള വ്യക്തമായ തെളിവാണ് Kerala Real Estate Regulatory Authority അഥവാ കെ റെറയുടെ കണക്കുകൾ. ഈ കണക്കുകൾ സൂചിപ്പിക്കും പ്രകാരം ഇക്കഴിഞ്ഞ വർഷം ആദ്യ മാസങ്ങളിൽ മാത്രം സംസ്ഥാനത്ത് ഏറ്റവും അധികം ഫ്ളാറ്റുകൾ വിറ്റഴിഞ്ഞ നഗരം തിരുവനന്തപുരമാണ്. ഇനി യാഥാർത്ഥ്യമാകാനൊരുങ്ങുന്ന വൻകിട പദ്ധതികളുടെ വരവോടെ തലസ്ഥാന നഗരി മൊത്തത്തിൽ മാറും. സമീപഭാവിയിൽ തിരുവനന്തപുരത്ത് വിവിധയിടങ്ങളിലായി പുത്തൻ ടൗൺഷിപ്പുകൾ ഉയരും. രാജ്യത്തെ തിരഞ്ഞെടുത്ത എട്ട് നഗരങ്ങളിലായി കേന്ദ്ര സർക്കാർ നടപ്പാക്കാനൊരുങ്ങുന്ന ടൗൺഷിപ്പ് പദ്ധതികളിലൊന്ന് തിരുവനന്തപുരത്താണ് യാഥാർത്ഥ്യമാകുക. നിയോപോളിസ് എന്ന ഈ പദ്ധതിക്കായി ടെക്നോ സിറ്റിയിലെ ടെക്നോ പാർക്ക് ഫേസ് ഫോർ ആണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെ മുന്നൂറ്റി തൊണ്ണൂറ് ഏക്കറിൽ ആയിരം കോടി രൂപ ചിലവിൽ നിർമ്മിക്കപ്പെടുന്ന ഈ പ്രൊജക്ടിനായുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതി യാഥാർത്ഥ്യമാകും മുമ്പ് ടെക്നോ സിറ്റിയിൽ ടെക്നോ പാർക്കിന്റെ നേതൃത്വത്തിൽ ക്വാഡ് മിനി ടൗൺഷിപ്പ് നടപ്പാക്കും. ഇതിന്റെ ഭാഗമായി നാല് കെട്ടിട സമുച്ചയങ്ങളാണ് ഇവിടെ നിർമ്മിക്കപ്പെടുക. വാണിജ്യ കേന്ദ്രം, I T കെട്ടിടം, ഫ്ളാറ്റ് സമുച്ചയം എന്നിവയാണ് ഇതോടനുബന്ധിച്ച് ഉയരുക. തിരുവനന്തപുരം കാത്തിരിക്കുന്ന സുപ്രധാന പദ്ധതികളിലൊന്നാണ് വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ്. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുന്ന ഈ പാത ദേശീയപാത അറുപത്തിയാറ് നാവായിക്കുളത്ത് നിന്ന് ആരംഭിച്ച് അറുപത്തി അഞ്ച് ദശാംശം ആറ് മൂന്ന് പൂജ്യം കിലോമീറ്റർ നീളത്തിൽ വിഴിഞ്ഞത്താണ് അവസാനിക്കുക. ഇതോടൊപ്പം പതിമൂന്ന് ദശാംശം രണ്ട് അഞ്ച് പൂജ്യം കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഒരു ലിങ്ക് റോഡും കൂടി ഉണ്ട്. എഴുപത് മീറ്റർ വീതിയുള്ള ആറുവരി പാതയും പത്ത് മീറ്റർ വീതിയുള്ള സർവീസ് റോഡും കൂടാതെ നഗരത്തിന് പുറത്തുകൂടി ഒരു വികസന ഇടനാഴിയും സാധ്യമാകും. മുപ്പത്തിനാലായിരം കോടി രൂപ ചെലവിൽ നാനൂറ്റി പതിനാല് ദശാംശം അഞ്ച് ആറ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തായി അടിസ്ഥാന സൗകര്യം സാധ്യമാക്കുക എന്നതാണ് വികസന ഇടനാഴിയുടെ അടിസ്ഥാന ലക്ഷ്യം. കോവളം, വിഴിഞ്ഞം, കാട്ടാക്കട, നെടുമങ്ങാട്, വെമ്പായം, മംഗലപുരം, കിളിമാനൂർ, കല്ലമ്പലം എന്നീ എട്ട് പ്രദേശങ്ങളെ വ്യത്യസ്ത വ്യവസായ സാമ്പത്തിക മേഖലകളാക്കി ഈ പദ്ധതി വികസിപ്പിക്കും. സംസ്ഥാനത്തിനകത്തെന്ന പോലെ രാജ്യത്തെ തന്നെ സുപ്രധാന നഗരമായി തിരുവനന്തപുരം മാറിക്കഴിഞ്ഞു. രാജ്യത്തിന്റെ സമുദ്രാതിർത്തിക്ക് സമീപത്ത് എല്ലാ ദിശയിലേക്കും പെട്ടെന്ന് സൈന്യത്തെ വിന്യസിക്കാൻ കഴിയുന്ന കേന്ദ്രമെന്ന പ്രത്യേകതയ്ക്കൊപ്പം വൻ കപ്പലുകൾ അടുപ്പിക്കാൻ കഴിയുന്ന വിഴിഞ്ഞം തുറമുഖ കേന്ദ്രമെന്ന നിലയിലും തിരുവനന്തപുരം ഇന്ത്യയുടെ ഒരു തന്ത്രപ്രധാന ഇടമായി മാറിയിരിക്കുകയാണ്.
നിലവിൽ ദക്ഷിണ മേഖല വ്യോമ കമാൻഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. മാത്രവുമല്ല, പാങ്ങോട് കേന്ദ്രീകരിച്ച് കരസേനയുടെ സ്റ്റേഷനും പ്രവർത്തിക്കുന്നുണ്ട്. കൊച്ചി ആസ്ഥാനമായുള്ള ദക്ഷിണ നേവൽ കമാൻഡും തിരുവനന്തപുരത്തു നിന്നും വളരെ അകലെയല്ല. അതിനാൽ തന്നെ തിരുവനന്തപുരം ആസ്ഥാനമായി വ്യോമ നാവിക സേനകളെ യോജിപ്പിച്ച് ദേശീയ തലത്തിൽ രൂപീകരിക്കുന്ന മൂന്ന് തിയേറ്റർ കമാൻഡുകളിൽ ഒന്നായ മാരിടൈം തിയേറ്റർ കമാൻഡ് തിരുവനന്തപുരത്ത് സജ്ജമാക്കാൻ പദ്ധതിയിടുന്നുണ്ട്. യുദ്ധ സാഹചര്യങ്ങൾ ഉണ്ടായാൽ കര, നാവിക, വ്യോമസേനകളെ ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുക എന്നതാണ് തിയേറ്റർ കമാൻഡിന്റെ പ്രധാന ദൗത്യം. ഇതുകൂടാതെ പ്രതിരോധ രംഗത്തെ സ്റ്റാർട്ടപ്പ് സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ടെക്നോസിറ്റിയിൽ സ്റ്റാർട്ടപ്പ് മിഷന് കീഴിൽ ഡിഫൻസ് ഇന്നവേഷൻ സോൺ നിർമ്മിക്കാനുള്ള പദ്ധതിയും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ആഗോള ശ്രദ്ധ നേടുന്ന ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതികളിൽ നിർണായക പങ്ക് വഹിക്കുന്നത് തിരുവനന്തപുരം ആസ്ഥാനമായിട്ടുള്ള I S R O കേന്ദ്രങ്ങളാണ്. അതുകൂടാതെ ഏഷ്യയിലെ തന്നെ ആദ്യ സ്പേസ് യൂണിവേഴ്സിറ്റിയായ Indian Institute of Space Science and ടെക്നോളജിയും തിരുവനന്തപുരത്താണുള്ളത്. ഇത്തരം പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പിന്നാലെ സ്വകാര്യ മേഖലയ്ക്കും അവസരങ്ങൾ അനുവദിച്ചതോടെ ഈ രംഗത്ത് വിവിധ സ്റ്റാർട്ടപ്പുകളും സംരംഭങ്ങളും തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ഉയർന്നു വരുന്നുണ്ട്. കേരള സ്പേസ് പാർക്ക് പദ്ധതിയുടെ ആദ്യഘട്ടമായി ടെക്നോസിറ്റിയിൽ രണ്ട് ലക്ഷം അടി വിസ്തൃതിയിൽ സ്റ്റാർട്ടപ്പ് ഇൻക്യുബേഷൻ ഹബ്ബും യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഇതുകൂടാതെ കെ സ്പേസ് പദ്ധതിക്ക് കീഴിൽ ബഹിരാകാശ അനുബന്ധ വ്യവസായ സംരംഭങ്ങൾക്കും സ്റ്റാർട്ടപ്പുകൾക്കുമായി എയ്റോസ്പേസ് സിസ്റ്റംസ് കൺട്രോൾ സെന്റർ സജ്ജമാക്കാനുള്ള പദ്ധതിയും സർക്കാർ പരിഗണിച്ചു വരികയാണ്. I T രംഗത്ത് നിരവധി പദ്ധതികളും തലസ്ഥാന നഗരിയിൽ നടപ്പാക്കപ്പെടും. ടെക്നോ പാർക്ക് ടെക്നോസിറ്റിയിൽ നാനൂറ് ഏക്കർ ഭൂമിയിൽ ഡെസ്റ്റിനേഷൻ നെക്സ്റ്റ് എന്ന വികസന പദ്ധതി അടുത്തുതന്നെ യാഥാർത്ഥ്യമാകാൻ ഒരുങ്ങുകയാണ്. ഇതുകൂടാതെ Internet of Things, blockchain, artificial intelligence തുടങ്ങിയ സാങ്കേതിക വിദ്യകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന I T ഹബ്ബും തിരുവനന്തപുരത്ത് വരുന്നുണ്ട്. ഇതുകൂടാതെ ടെക്നോ പാർക്കിലെ കബനി സമുച്ചയത്തിൽ പുതിയ I T കമ്പനികളും എത്തിച്ചേരും. ഇവയ്ക്കൊപ്പം സ്റ്റാർട്ടപ്പ് മിഷന്റെ emerging technologies hub, digital science park തുടങ്ങിയവയും ടെക്നോസിറ്റിയിൽ വരുന്ന വലിയ പദ്ധതികളാണ്. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ എം എസ് എം ഇ കേന്ദ്രം, കേന്ദ്ര സർക്കാർ ധനസഹായത്തോടെ നിർമ്മിക്കുന്ന ഏകതാ മാൾ തുടങ്ങിയവയും ടെക്നോസിറ്റിയിൽ തുടങ്ങും. ഇതുകൂടാതെ തിരുവനന്തപുരം കേന്ദ്രമായി ഓട്ടോമൊബൈൽ ഹബ്ബ് ആരംഭിക്കുന്നതിനുള്ള ചർച്ചകളും പുരോഗമിച്ചു വരികയാണ്. വിളപ്പിൽശാലയിൽ വ്യവസായ പാർക്ക് തുടങ്ങാനുള്ള നടപടികളും സർക്കാർ തലത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം വിമാനത്താവളം കേന്ദ്രീകരിച്ച് ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികളാണ് ഒരുക്കിയിരിക്കുന്നത്. വിമാനത്താവള വികസനം പൂർത്തിയാക്കുന്നതിനൊപ്പം യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ദുബായ്, ബാങ്കോക്ക് തുടങ്ങിയ രാജ്യാന്തര കേന്ദ്രങ്ങളിലേക്കും മറ്റു ചില ആഭ്യന്തര ഡെസ്റ്റിനേഷനുകളിലേക്കും പുതിയ സർവീസുകൾ ആരംഭിക്കാനും പദ്ധതിയുണ്ട്. വിമാനങ്ങളുടെ സർവീസിംഗിനായി എയർപോർട്ട് ഹാങ്ങർ സർവീസും വികസിപ്പിക്കും.
സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖലയിൽ പുത്തൻ പരീക്ഷണമായി കടന്നുവന്ന സീപ്ലെയിൻ സർവീസ് തിരുവനന്തപുരത്ത് ആരംഭിക്കാനുള്ള ശ്രമവും നടന്നു വരികയാണ്. അതുപോലെ തന്നെ വിവിധ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് തിരുവനന്തപുരത്ത് നിന്നും ഹെലികോപ്റ്റർ സർവീസ് നടത്താനായി പല കമ്പനികളും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതുകൂടാതെ വിവിധ ഗതാഗത സംവിധാനങ്ങളായ റെയിൽവേ, ഉൾനാടൻ ജലഗതാഗതം, വിമാനത്താവളം എന്നിവയെ ബന്ധിപ്പിച്ചുള്ള മൊബിലിറ്റി ഹബ്ബ് തിരുവനന്തപുരത്ത് ആരംഭിക്കുന്നതിനുള്ള ചർച്ചകളും സർക്കാർ തലത്തിൽ പുരോഗമിച്ചു വരികയാണ്. വിമാനത്താവള വികസനം എന്നതുപോലെ തന്നെ തിരുവനന്തപുരം നോർത്ത് സൗത്ത് റെയിൽവേ സ്റ്റേഷനുകളും വികസന പാതയിൽ മുന്നേറുകയാണ്. ഏറെ നാളായി തിരുവനന്തപുരം ആഗ്രഹിക്കുന്ന മെട്രോ റെയിൽ പദ്ധതി സമീപഭാവിയിൽ യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയും സംസ്ഥാനത്തിനുണ്ട്. ഇതുകൂടാതെ തലസ്ഥാന നഗരിയിലെ തിരക്കേറിയ കേന്ദ്രങ്ങളിൽ പാലങ്ങളും മേൽപ്പാലങ്ങളും നിർമ്മിക്കുന്നതിനുള്ള പദ്ധതികളും പുരോഗമിച്ചു വരികയാണ്. തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായുള്ള റോഡ് നവീകരണ ജോലികളും ഈ വർഷം തന്നെ പൂർത്തിയാക്കും. ജലഗതാഗത രംഗത്ത് Kovalam Bekal west coast canal നവീകരണം പുരോഗമിച്ചു വരികയാണ്. തിരുവനന്തപുരം മെട്രോ റെയിൽ യാഥാർത്ഥ്യമായാൽ അതിനൊപ്പം വാട്ടർ മെട്രോയും സാധ്യമാക്കാനുള്ള കാര്യങ്ങളും പരിഗണനയിലുണ്ട്. കൂടാതെ നഗരത്തെ ആകർഷണീയമാക്കാനുള്ള വിവിധ പദ്ധതികളും നടന്നുവരികയാണ്. തലസ്ഥാനത്തെ ചലച്ചിത്ര ഭൂമി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചിത്രാഞ്ജലി സ്റ്റുഡിയോയെ ഫിലിം സിറ്റിയായി വികസിപ്പിക്കാൻ നൂറ് കോടി രൂപയുടെ പദ്ധതികളാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തും വൻ കുതിച്ചുചാട്ടം നടത്താനൊരുങ്ങുകയാണ് തലസ്ഥാന നഗരി. ഇതിന്റെ ഭാഗമായി തലസ്ഥാന നഗരിയിലെ വിവിധ യൂണിവേഴ്സിറ്റികൾ, പ്രമുഖ കോളേജുകൾ എന്നിവ ഉൾപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കൂട്ടിയിണക്കി വിദ്യാഭ്യാസ ഹബ്ബാക്കാനുള്ള ആലോചനകൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ കുറഞ്ഞ ചിലവിൽ മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കാനായി തിരുവനന്തപുരത്ത് സർക്കാർ മെഡിക്കൽ കോളേജും സ്വകാര്യ ആശുപത്രികളും ഉൾപ്പെടുന്ന ആരോഗ്യ സംവിധാനം സജ്ജമാക്കാനുള്ള ആശയവും സർക്കാർ പരിഗണനയിലുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.